നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ കഴുന്നിയിൽ, മാനവ ഐക്യവേദി. നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങൾക്കെതിരെ കള്ളപ്രചരണങ്ങൾ ചിലർ നടത്തുവാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു നൂറ്റാണ്ടോളം കാലഘട്ടം ആയി വരികയാണ്. അതിൽ ചില കാര്യങ്ങൾ: മേൽമുണ്ട് ധരിക്കാൻ സമ്മതിച്ചിട്ടില്ല, ജാതി അയിത്തം, തീണ്ടൽ തുടിയിൽ, അതുപോലെ ജന്മി സമ്പ്രദായം, ക്ഷേത്രങ്ങളിൽ കയറാൻ സമ്മതിച്ചിട്ടില്ല, അതുപോലെ വേദം പഠിക്കാൻ സമ്മതിച്ചിട്ടില്ല. ഇത്തരം കള്ളപ്രചരണങ്ങൾ സമൂഹത്തിൽ ചിലർ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിൽ വ്യാപക പ്രചരണങ്ങളിൽ ഞങ്ങളുടെ പഠനത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ള സത്യസന്ധമായ രേഖകൾ സഹിതമുള്ള വിവരങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അയിത്തം, തീണ്ടൽ, തുടിയിൽ എന്നിവയെ പോലെ തന്നെ വളരെ പ്രധാനമായി കരുതുന്നതാണ് മാറുമറയ്ക്കാൻ സമ്മതിച്ചിട്ടില്ല. അത് ചില ജാതിക്കാരെ, സമുദായക്കാരെ പ്രത്യേകിച്ച് മാറുമറയ്ക്കാൻ സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ സാമൂഹ്യമായി പാർശ്വവൽക്കരിക്കപ്പെട്ടു. സമൂഹത്തിൽ അവർ ഒരു ഭാഗത്തേക്ക് പിന്നാക്കം പോയി എന്ന തരത്തിലാണ് കള്ളപ്രചരണം അഴിച്ചുവിടുന്നത്. അങ്ങനെയാണോ സത്യം? ഒട്ടനവധി ഗ്രന്ഥങ്ങൾ, പഴയ കാലഘട്ടത്തിലുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിച്ചതിൽ നിന്നും വ്യക്തമാകുന്നത് ഒരു ഏതെങ്കിലും ഒരു സമുദായം മാത്രമല്ല, അന്ന് ദക്ഷിണേന്ത്യ, അതുപോലെ തന്നെ ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ, ശ്രീലങ്ക പോലുള്ള രാജ്യങ്ങൾ, അന്നത്തെ സിലോൺ തുടങ്ങിയവ തുടങ്ങിയവയൊക്കെ തന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും എന്ന വേർതിരിവില്ലാതെ തന്നെ മേൽവസ്ത്രം, അതായത് അരയ്ക്ക് മുകളിലോട്ടുള്ള വസ്ത്രം ധരിച്ചിരുന്നില്ല. ഇവിടെ ജാതിപരമായിട്ട് പറഞ്ഞാൽ നായർ സമുദായത്തിലുള്ളവരും ബ്രാഹ്മണ സമുദായത്തിലുള്ളവരും ഒക്കെ തന്നെ ഒരു കാലഘട്ടത്തിൽ മേൽമുണ്ട് ധരിക്കാത്തവരായി തന്നെയുണ്ട്. അതൊരു തെറ്റാണെന്നോ എന്തെങ്കിലും നാണക്കേടുള്ള ഒരു കാര്യമാണെന്നോ അന്നത്തെ കാലത്ത് ചിന്തിച്ചിരുന്നില്ല.
പിന്നീട് വിദേശത്തു നിന്നും വന്നിട്ടുള്ള മത ഗ്രന്ഥങ്ങളിൽ നഗ്നത പാപമാണെന്ന് കരുതുന്ന മതഗ്രന്ഥങ്ങളുടെ പ്രചരണത്തോടു കൂടി കൂടിയാണ് മേൽവസ്ത്രം ധരിക്കണമെന്നുള്ള ഒരു പ്രചരണം ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അന്ന് വിളക്കെടുത്ത ബാലികമാർ മേൽവസ്ത്രം ധരിച്ചില്ലെന്ന് ഉള്ളതിനെ കുറിച്ച് ഒരു പരാതി രൂപത്തിൽ മനോരമയിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ എൻ എസ് എസിന്റെ അയിരൂർ സമ്മേളനത്തിൽ ഒരു ജമ്പർ എങ്കിലും ധരിക്കുന്നതിന് നായർ സ്ത്രീകൾ തയ്യാറാകണം എന്ന് എന്ന് അവിടെ സമ്മേളന വേദിയിൽ പറഞ്ഞിട്ടുള്ളതായി അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി മേഖലയിൽ ഈഴവ സ്ത്രീകൾ മാറുമറയ്ക്കാതെ അവർ ചന്തയിൽ പോകുന്ന സമയത്ത് വിദേശ വിദേശ വിദേശത്തു നിന്ന് വന്ന മതത്തിൻ്റെ സ്വാധീനത്തിൽ മതം മാറിയ ചിലർ ഇവരെ ആക്രമിക്കുകയും അങ്ങനെ ചില സ്പർദ്ധതകളും സംഘട്ടനങ്ങളും ഉണ്ടായതായി ചില ഗ്രന്ഥങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത്തരത്തിൽ ജാതി മത അന്നത്തെ ജാതി ഭേദം ഇല്ലാതെയാണ് ഈ മേൽവസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ഒരു രീതി നിലനിന്നിരുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ജാതിക്കാരെ തിരഞ്ഞു പിടിച്ച് മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല, അവർക്ക് മാത്രമായിട്ട് പാടില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജാതിക്കാർക്ക് മാത്രമേ പാടുള്ളൂ എന്ന തരത്തിലുള്ളൊരു നിയമമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആചാര കാര്യങ്ങളൊന്നും തന്നെ അന്ന് നിലനിന്നിരുന്നില്ല. ഇത് നിരവധി ഗ്രന്ഥങ്ങളിൽ നിന്നും ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇത് ഒരു റിപ്പോർട്ടായി തന്നെ ഞാൻ തയ്യാറാക്കിയിരുന്നു. മാറുമറയ്ക്കാത്ത സമ്പ്രദായം എന്നാണ് അതിൻ്റെ ടൈറ്റിൽ, പേര് കൊടുത്തിട്ടുള്ളത്. ഒരു റിപ്പോർട്ടായി, പഠന റിപ്പോർട്ടായി തന്നെ അതിൽ വിശദമായി ഏതൊക്കെ ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് വിശദമായി പറയുന്നു, രേഖകൾ സഹിതം പറയുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ലേഖനമായി ഞാൻ പഠനത്തിലൂടെ സംവരണക്കാര്യവുമായി ബന്ധപ്പെട്ട്, ഒ ബി സി സംവരണക്കാര്യവുമായി ബന്ധപ്പെട്ട്, നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസികളുടെ അവകാശവുമായി ബന്ധപ്പെട്ട് അധികാര കേന്ദ്രങ്ങളിൽ ഗവൺമെന്റിലും കോടതിയിലും ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖയായി ഇത് ഇത്തരത്തിൽ പഠനം നടത്തിയത് സംബന്ധിച്ച് ഇക്കാര്യവും പഠനം നടത്തുകയുണ്ടായി. അതിൽ നിന്നാണ് സത്യസന്ധമായി അന്ന് ഏതെങ്കിലും ഒരു ജാതിക്കാർ മാത്രമല്ല, എല്ലാവരും അന്ന് മേൽമുണ്ട് അല്ലെങ്കിൽ മേൽവസ്ത്രം ധരിക്കുന്ന ഒരു സമ്പ്രദായം നിലവിലില്ലായിരുന്നു എന്ന് സത്യസന്ധമായി രേഖകൾ സഹിതം തെളിവുകളോടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലാതെയുള്ള കള്ളപ്രചരണങ്ങൾ സ്വാർത്ഥലാഭങ്ങൾക്ക് വേണ്ടി ചിലർ ഒരു കാലഘട്ടത്തിൽ ആരംഭിച്ചിട്ടുള്ളതാണ്. അവർക്ക് പൊതുവായി ഒരിക്കലും രേഖകൾ സഹിതം, അല്ലെങ്കിൽ അവർ മാത്രമായിരുന്നു, അല്ലെങ്കിൽ അവരെ നിർബന്ധിച്ച് മേൽവസ്ത്രം ധരിക്കാൻ സമ്മതിച്ചിരുന്നില്ല എന്ന തരത്തിൽ അവർക്കൊരിക്കലും തെളിയിക്കാൻ കഴിയില്ല. കാരണം ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലൊക്കെ തന്നെ അന്ന് മേൽമണ്ട് മേൽമുണ്ട് അല്ലെങ്കിൽ മേൽവസ്ത്രം ധരിക്കാത്തൊരു രീതി നിലനിന്നിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെയാണ് കേരളത്തിൽ. കേരളത്തിലും ഏതെങ്കിലും ഒരു ജാതിയിലല്ല, സകല ജാതിക്കാരും മേൽവസ്ത്രം ധരിക്കുന്ന ഒരു രീതി കേരളത്തിലില്ലായിരുന്നു. വിദേശ മിഷണറിമാരൊക്കെ കേരളത്തിൽ വരികയും അവരുടെ മതപ്രചരണം നടത്തുമ്പോൾ അവരുടെ മതത്തിലെ നഗ്നത പാപമാണെന്ന് കരുതുന്ന അവരുടെ മതത്തിൻ്റെ സ്വാധീനത്തിലാണ്, പ്രചരണത്തിൻ്റെ സ്വാധീനത്തിലാണ് ഈ മേൽവസ്ത്രത്തിൻ്റെ കാര്യം വ്യാപകം വ്യാപകമായി ചർച്ച ചെയ്യുകയും അത് ഒരു സമ്പ്രദായമായി തന്നെ പിന്നീട് മാറുകയും ഉണ്ടായെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് അനവധി ചരിത്ര സത്യങ്ങളാണ് സംവരണവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തേണ്ടതായി വന്നിട്ടുള്ളത്. നന്ദി, നമസ്തേ. രാജേഷ് ആർ നായർ, കഴുന്നിയിൽ, മാനവ ഐക്യവേദി.